ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നാടൻ ബീഫ് കറി ആയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് കറി റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ബീഫ് ആദ്യം തന്നെ ചെറിയ ഒരു സ്ക്വയർ സ്ക്വയർ പീസായിട്ട് തന്നെ മുറിച്ചെടുക്കുക. നല്ല പോലെ വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് വേവിക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി, ഒരു തക്കാളി, 5-6 പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മല്ലിയില, കറിവേപ്പില എന്നിവ ചേർത്തിട്ടാണ് വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. ഇഞ്ചി ആകുമ്പോൾ 1 കിലോ ബീഫിനൊക്കെ ആകുമ്പോൾ ഒരു കഷ്ണം അത്ര മതിയാവും. അതുപോലെ തന്നെ ഒരു കൂട് വെളുത്തുള്ളി, അതിൽ ഒരു 10 15 ഒക്കെ മതിയാവും കേട്ടോ നമുക്കൊരു വേവിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ അത് ചതച്ചെടുക്കുക. ഒന്ന് ഒരു വിധം ചതച്ചാൽ മതി, നല്ലപോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഒരു 10-15 ചെറിയുള്ളി ഒരു നൈസായിട്ട് നീളത്തിൽ അരിഞ്ഞത്, പച്ചമുളക് ഒരു 5-6 എണ്ണം, ഒരു തക്കാളി സ്ക്വയർ പീസായിട്ട് മുറിച്ചിട്ടാൽ മതി. പിന്നെ 1 കിലോ ബീഫിനാണെങ്കിൽ ഞാൻ ഇടാറുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. അതുപോലെ മല്ലിപ്പൊടി 1 ടീസ്പൂണാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ നോർമൽ മുളക് പൊടിയാണ്, കാശ്മീരി ഒന്നുമല്ല യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ചേർക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി കുറച്ച് അത്യാവശ്യം ചേർക്കുക കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് ബീഫിൽ മുന്നിട്ട് നിൽക്കേണ്ട കുരുമുളക് പൊടിയുടെ ഒരു ടേസ്റ്റാണ്. കുരുമുളക് പൊടി അത്യാവശ്യം ചേർക്കാവുന്നതാണ്. പിന്നെ ഗരം മസാലപ്പൊടി ആവശ്യത്തിന് ചേർത്താൽ മതി. നല്ലപോലെ തിരുമ്മി മിക്സ് ചെയ്യുക കേട്ടോ. ബീഫ് വേവിക്കാൻ വെക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് വേകുമ്പോൾ തന്നെ അതിൽ തന്നെ വെള്ളം വരുന്നതാണ്. വെള്ളം ചേർത്ത് വെച്ച് നമ്മൾ കുക്കറിലാണെന്ന് പറഞ്ഞാൽ പുറത്ത് നല്ലപോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് നല്ലപോലെ നമ്മൾ കുക്കറിനനുസരിച്ച് ഇപ്പോൾ 2 വിസിലോ 3 വിസിലോ ചിലതിൽ 5-6 വിസിൽ വരേണ്ടി വരും. അത് അവരവരുടെ കുക്കറിൻ്റെ രീതിക്കനുസരിച്ച് വേവിക്കുക കേട്ടോ. അത് നന്നായി വെന്ത ശേഷം, ആവി പോയ ശേഷം നമുക്ക് ഗ്രേവി തയ്യാറാക്കാനുള്ളത് നോക്കാം. ചട്ടി നല്ലപോലെ ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആണെങ്കിൽ ഓയിലാണെങ്കിലും ഒഴിക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ കുറച്ചുകൂടി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 10-15 വെളുത്തുള്ളി വീണ്ടും നല്ലപോലെ ചതച്ചെടുത്തത് മിക്സ് ചെയ്യുക. അതൊന്ന് നല്ലപോലെ മൂപ്പിച്ച് വരുമ്പോൾ ഒരു 5-6 പച്ചമുളക് ഇട്ട് മൂപ്പിക്കുക. അതിലേക്ക് നമുക്ക് ചെറിയുള്ളി മാത്രം യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളി കുറവാണെങ്കിൽ നമുക്ക് വലിയുള്ളി കൂടി യൂസ് ചെയ്യാം. വലിയുള്ളിയും ചെറിയുള്ളിയും കൂടി മിക്സായ ശേഷം നല്ലപോലെ ഒരു ബ്രൗണിഷ് കളറ് വരണം. നമ്മൾ ഈ ഉള്ളി മൂക്കണതിനനുസരിച്ചാണ് ബീഫിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു തക്കാളി മിക്സ് ചെയ്യുക.
ഒന്ന് മതിയാവും. നമ്മൾ കൂടുതലായിട്ട് 1 കിലോ ബീഫിനൊക്കെയാണെങ്കിൽ വീണ്ടും ഒരു തക്കാളി മതി. അപ്പോൾ മൊത്തമായിട്ട് 2 തക്കാളി യൂസ് ചെയ്താൽ മതി. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി കുറച്ച് മതിയാവും, വീണ്ടും 1 ടീസ്പൂണൊക്കെ മതി. പിന്നെ മല്ലിപ്പൊടി അതുപോലെ തന്നെ 1 ടീസ്പൂണൊക്കെ മതിയാവും ഗ്രേവിക്ക് ആവശ്യത്തിന്. പിന്നെ ഗരം മസാലപ്പൊടി മിക്സാക്കുക. അതുപോലെ നല്ല നല്ല പോലെ ഒരു ബ്രൗൺ കളറിൽ എണ്ണയൊക്കെ ഊറി വരും കേട്ടോ, അതുപോലെ മിക്സാക്കി എടുക്കുക. അതിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി യൂസ് ചെയ്യുക കേട്ടോ. ഒരുപാട് യൂസ് ചെയ്യണ്ട, നമുക്ക് ലാസ്റ്റ് വീണ്ടും കുരുമുളക് പൊടി ഇടണം. അപ്പോൾ അതിനനുസരിച്ച് ഇട്ടാൽ മതി. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫിൻ്റെ വെള്ളവും ഇത് മിക്സാക്കി എടുക്കുക. നമ്മൾ ഗ്രേവിയാണ് തയ്യാറാക്കുന്നത്, അപ്പോൾ വെള്ളവും കൂടി ചേർത്തിട്ട് തന്നെ നല്ലപോലെ അതിൽ മിക്സാക്കുക. അതിനുശേഷം നല്ലപോലെ തിളച്ച് അതൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുക. നമ്മൾ ആദ്യമൊക്കെ കുറച്ച് കുറച്ചാണ് ചേർത്ത് വരുന്നത്, അപ്പോൾ അതിനനുസരിച്ച് തന്നെ വീണ്ടും ചേർത്താൽ മതി. അതിലേക്ക് നല്ല പോലെ തിളച്ച് വന്ന് അത് ആ ഗ്രേവി ഒന്ന് അതിലോട്ട് സെറ്റായ ശേഷം നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് നല്ല കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കാരണം നല്ല മണം ഉണ്ടാവും കേട്ടോ, അതിനനുസരിച്ച് ഇടുക. ഇത് നല്ല പൊറോട്ടയുടെ ഒപ്പവും ആപ്പത്തിന്റെ ഒപ്പം ഇടിയപ്പത്തിന്റെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്.